ഓണം ആയതോടെ പച്ചത്തേങ്ങ പൊതിച്ചത് 1 കിലോയുടെ വില വർദ്ധിച്ചിട്ടുണ്ട്. ഓണം കഴിയുന്നതോടെ വില കുറയാൻ സാധ്യതയുണ്ട്. നമുക്ക് 6/9/2025 ശനിയാഴ്ച രാവിലത്തെ തേങ്ങയുടെ വർദ്ധിച്ച വില നിലവാരം നോക്കാം. തൃശ്ശൂർ 64 രൂപ, കണ്ണൂർ 62 രൂപ, കാസർഗോഡ് 65 മുതൽ 70 രൂപ വരെ, പാലക്കാട് 64 മുതൽ 66 രൂപ വരെ, കോഴിക്കോട് 73 രൂപ, മലപ്പുറം 62 രൂപ, ആലപ്പുഴ 63 രൂപ, വയനാട് 80 രൂപ, തിരുവനന്തപുരം 80 രൂപ, കൊല്ലം 75 രൂപ, ഇടുക്കി 74 രൂപ, കോട്ടയം 75 രൂപ, പത്തനംതിട്ട 72 രൂപ, എറണാകുളം 75 രൂപ. നമുക്കിനി ഓരോ സ്ഥലത്തെയും വില നോക്കാം. തളിപ്പറമ്പ 65 രൂപ, പയ്യന്നൂർ 65 രൂപ, ആലക്കോട് 66 രൂപ, കരുവഞ്ചാൽ 67 രൂപ, കുടിയാൻമല 65 രൂപ, വെള്ളരിക്കുണ്ട് 66 രൂപ, നെടുമങ്ങാട് 80 രൂപ, തലശ്ശേരി 65 രൂപ, കൽപ്പറ്റ 75 രൂപ, പുനലൂർ 76 രൂപ, കൊട്ടാരക്കര 76 രൂപ, കരുനാഗപ്പള്ളി 74 രൂപ, വടകര 60 രൂപ, പുത്തൂർ 75 രൂപ, കുണ്ടറ 72 രൂപ, അടൂർ 75 രൂപ, റാണി 72 രൂപ, കാഞ്ഞിരപ്പുഴ 70 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.